ഏനുണ്ടോടി അമ്പിളിച്ചന്തി.
ഇതിന്റെ മണ്ടേ കൂടെ അല്ലേ ചാടണ്ടേ അല്ലേ?
എടാ നീയൊക്കെ എന്താടാ കാണിക്കണ? തൂങ്ങിക്കണ നാടാടാ ഇതിന്. ചങ്ങലയും താഴെ
ഓടി വാടാ മക്കളെ.
അതാ പ്ലേസ്.
പോണോ കളിയാ. അളേ ഏണി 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 ഏണി.
ആ നീ ഏണിയാണ് എനിക്ക്, നീ എന്റെ കൂടെ ഉള്ളിടത്ത്.
ഏ, ഞാൻ
എടാ അപ്പാപ്പന് വഴി അറിയാം, നീ വാ.
തീരുമാനിച്ചിട്ട്
അപ്പ അണ്ടി
ഏയ്,
അപ്പുറത്ത് താഴെപ്പിടി വലിച്ചു പിടി.
ഓയ്, ഓയ്.
വലിച്ച്.
ഏ ഏ ഏ ഏ അബി ഓ സ്റ്റാർട്ട് സ്റ്റാർട്ട്.
സ്റ്റാർട്ട് ചെയ്യട്ടാ.
എടാ അപ്പൂപ്പൻ, ഞാൻ അപ്പൂപ്പൻ എടുക്കാം.
ഓ നീ അപ്പ പ്രശ്നത്തില്ലേ? ആ പോ റെഡി.
എഴുപത്തഞ്ച് മീറ്റർ അല്ല എഴുപത്തിരണ്ട് മീറ്റർ.
എഴുപത്തി മീറ്ററാ.
അളെ അണ്ടർ വേൾഡ്.
ആ വാ,
ഇതിന്റെ മണ്ടേ കൂടെ അല്ലേ ചാടണ്ടേ അല്ലേ?
എടാ ഇങ്ങോട്ട് വാടാ.
പോയത് ഒന്നിച്ച് ഒന്നിച്ച്.
അളെ ഒരുമിച്ച് പോവാ. Ready one two
ആ വാ,
ആ ഇങ്ങ അറ്റത്ത് വന്നേക്ക്.
three start.
Ready one two three start.
ആ എന്റെ പൊന്നേ തവളകൾ
അമ്മച്ചി
ആ പോ പോ പോ
ചാടും പോലെ. ആ ആ
ഒരാള് പോ.
മക്കളെ എനിക്ക് വേറെ ഉള്ളതാണ്.
പോ. വരെ ഉള്ളതാ.
വരേടെ വരേടെ കുളിയില്ലടാ.
അപ്പൂപ്പന് അപ്പൂപ്പന് വരെ ഉള്ളതാന്ന്.
ചുമ്മാ അല്ല ഇനി അങ്ങോട്ട് പറ പറ ചാടിക്കോണം കേട്ടാ. നിർത്ത പറയണ കേറി പോവാടാ പട്ടി.
എടാ അപ്പൂപ്പൻ
നീയല്ലേ പറ പറ ചാടാൻ പറഞ്ഞത്.
അയ്യാ തൂക്കി തൂക്കിറ തൂക്കിറ.
അയ്യോ അയ്യോ, വീ പിടിച്ച് വലിയടാ അവനെയൊക്കെ.
അയ്യോ ഞാൻ ചാടിയില്ലടേ.
പൊന്നു വെയില് പിടിച്ചവനെ. എടാ നില്ലടാ അവിടെ.
അളി ഇതാരി
ഈശ്വര, ഇതിനെ കൊണ്ട് എങ്ങനെ ഇത് കളിച്ചു തീർക്കുമെന്തോ.
ആടാ ഇത് ഇതേ വഴി കുത്തുകൊണ്ടാ.
നല്ല സിനർജി, നല്ല സിനർജി. നാല് നാല് വഴിക്ക്.
ഇത്
അപ്പൂപ്പ, ഇത് അപ്പൂപ്പന്റെ ലുട്ടപ്പിയല്ലോ ആണോ?
ലുട്ടാപ്പി ലുട്ടാപ്പി.
മയിരിനെ അടിച്ചല്ലിട്ടാലേ.
പോണ്ടേ?
കുട്ടൂസാ
ആകില്ല അവന്. എടാ വാടാ,
അവനെ മൈൻഡ് ചെയ്യണ്ട, പോവാ മാഞ്ഞു പോയവൻ.
ഞാൻ ഫ്രണ്ടിൽ പോയണേ. പറഞ്ഞില്ലേ?
വിട്ടു പോ പോ.
അളിയ തറയെ പോലെ ഇവിടെ തറയെ പോയി കഴിഞ്ഞാൽ മൂഞ്ചലാണ്.
അപ്പൂപ്പ തള്ളിയിടല് കാണാനും പറ്റൂലല്ലോ പുല്ല്.
അപ്പൂപ്പന്റെ പവർ കണ്ടു. അപ്പൂപ്പ ആരെ തൂക്കി തൂക്കി
അയ്യോ അയ്യോ അയ്യോ, വള്ളി കുടുങ്ങി.
ഞാൻ നളക്കിക്കിട്ട് അങ്ങോട്ട് കൂടെ വലിയടാ വലിയടാ.
അയ്യോ, പിന്നെ വലിച്ചു താഴ്ത്തി
എടാ നീയൊക്കെ എന്താടാ കാണിക്കണ? തൂങ്ങിക്കണ നാടാടാ ഇതിന്. വലിച്ചു കയറി വാടാ. എടാ
വെള്ളവും കൊണ്ട്
അമ്പോ
എടാ എന്നെ വലിച്ചു കയറ്റി വലിച്ചു കയറ്റി.
അളിയ പൊക്ക്, വലിച്ചു പൊക്ക്.
ഒരാൾ
പൊക്ക്.
അപ്പൂപ്പുണ്ട് അപ്പൂപ്പുണ്ട് മക്കളെ, ആരും പേടിക്കണ്ട, അപ്പൂപ്പുണ്ട്.
ഓരോന്നോരോന്നായിട്ട് വലിച്ചേറ്റ്.
ദോ മോളിൽ എന്തൊക്കെ തൂക്കി തറയണ ഞാൻ.
അപ്പൊ പിന്നെ താഴെ വന്നല്ല. വാപ്പോ ഇനി പോ.
ഞാൻ എന്റെ പ്ലാൻ ഇതായിരുന്നു മക്കളെ.
ആ
ഡേ ഞാൻ ഫ്രണ്ട് ചെയ്ത് പോ, എന്റെ പുറകെ വാ.
ആ പറയാ തന്നെ വരുന്നപ്പോ
ദോ ആരോ പോയി.
അതാരത്?
അയ്യോ എന്നതാ തള്ളിയിട്ടേ.
എടാ എന്നെ വലിച്ചിട്ടതാ.
അയ്യോ
സ്പൈഡർമാനാ.
വലിച്ചേറ്റ്.
അപ്പൂപ്പനെ തള്ളിയിട. ഒന്നാമത്
<laughs> അളിയാ
ഇവര് വലിച്ചും കേട്ടണില്ലല്ലേ. വലിച്ചു കേട്ടാ ഇങ്ങനെയൊന്നും അല്ലടാ.
ഒരു കാര്യം ചെയ്യാം, കാണിച്ചാടാ അപ്പൂപ്പ.
എടാ ഇവിടെ തൂ
എടാ പെട്രാ.
എന്റെ ആളെ ചേട്ടാ, നിങ്ങൾ തൂങ്ങി എത്തരുത്.
അളിയ ഇപ്പുറത്താണ് ഇപ്പുറത്താണ്.
ആ എന്റെ പൊന്നേ.
ഡേയ് ഒരു ഒരു പ്ലാൻ അളിയ, നില്ല നില്ല
അതെ
ഞാൻ ബാക്കി നിൽക്കാം, നിങ്ങൾ ആദ്യം പോ.
ആന്നിട പോ. ആ
ഫ്രണ്ടിലാരാ? വിഷൻ ആദ്യം പോ.
എടാ എടാ ആ ചൊക്ക
ആ പോ വാ.
വിഷൻ ആദ്യം പോ.
നിങ്ങൾ നിങ്ങൾ ഒരുമിച്ച് പോകും, നിങ്ങൾ ഒരുമിച്ച് ഓട്.
ചൊക്കനെ പിടിച്ച് കെട്ടിയിടാ ആദ്യം.
എന്റെ പൊന്നപ്പ കെണ്ട ഞാൻ അടിച്ചോട്ടിക്ക് മതിയെന്നു.
കേട്ടാണ് കാണാൻ പറ്റാതെ
എടാ അപ്പൂപ്പനൊക്കെ എന്താ പഠിക്കാറാ?
അപ്പൂപ്പന്റെ അണ്ടി വെട്ടും, മര്യാദയ്ക്ക് വാടാ പട്ടി.
അതൊക്കെ പൊങ്ങാതായിട്ട് കുറെ നാളായി മക്കളെ.
എടാ പോടാ, ഞാൻ ഞാൻ എയ്റ്റീൻ പ്ലസ് പോലും ഇട്ടിട്ടില്ല അബി.
പ്ലസ് ആക്കി നന്നായി പണ്ടാറടങ്ങ്.
ഓക്കേ,
ആരാ തൂങ്ങി കിടക്കണത് ബാക്കില്? ആ അപ്പൂപ്പൻ വേറെ മൂടില്ല സത്യം.
അപ്പോ
അപ്പൂപ്പൻ നോട്ടി അപ്പൂപ്പൻ.
ഇതെവിടെ കുരുങ്ങിയ കുരുങ്ങിയിരിക്കണല്ലേ? ഇതെന്ത് പോവാത്ത?
ഉപ്പ നോട്ടി.
അപ്പൂപ്പന് അപ്പൂപ്പന് പൊങ്ങണില്ല എന്നൊക്കെ പറയണ.
അതെ പഴയ നോട്ടിലായിരുന്നു എഴുതിക്കൊണ്ടിരുന്നത്.
എന്തിനാ അപ്പൂപ്പ പൊങ്ങാത്തത്?
അയ്യോ, ഇതെവിടെ പോണു?
എടാ ഞാൻ ചെങ്ങല എടുത്തപ്പോ പൊങ്ങിയില്ലടാ.
Skill issue, skill issue, skill issue, skill issue.
അപ്പൂപ്പൻ ചങ്ങലെടുത്തപ്പോഴാണ് guys പൊങ്ങാത്തത്. നിങ്ങൾ തെറ്റിദ്ധരിക്കില്ലേ?
അപ്പൂപ്പ അമേരിക്കയിലാന്നേ ഉള്ളു, പക്ഷെ നോട്ട് ചെയ്യുന്നുള്ളൂ.
പണ്ട് ഞാൻ നോട്ടി അമേരിക്കയിലായിരുന്നു.
എടേ നില്ല് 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 നില്ല്.
അത് എണ്ണ എണ്ണ എണ്ണ.
ഇന്നലെ ഇന്നലെ തുരുത്തിയിട്ടതേ ഉള്ളൂ, സ്കിൽ ഇഷ്യൂ കാരണം.
ഇത് ആര് അബി കിടന്ന് പിടയ്ക്കാണ് അപ്പൂപ്പ. Ready one two three start.
ആ അയ്യോ
അയ്യോ, ആരാ വരാത്തത്?
മൈരേ ലീ, ഞാൻ കണ്ട്
വിഷൻ ചാടിയില്ല.
വിഷന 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 വിഷന
ഞാൻ കണ്ട് ഞാൻ കണ്ട് ഞാൻ കണ്ട് ഈ മൈര് തന്നെ ഈ മൈര് തന്നെ.
വിഷൻ വിഷൻ.
എല്ലാരും എന്തൊരു ഒത്തൊരുമ.
എടാ ചാ ചാടിയതേ ഉള്ളളിയാ, നീങ്ങിയില്ല.
ആ
നീ
അപ്പൂപ്പന്
അളിയാ വാ.
ഫ്രണ്ടിലോട്ട് വെക്കിട്ട് ചാടാ.
സ്കിൽ ഇഷ്യൂ.
ഇതെന്തൊരു മൈര്.
പോ.
വാ.
ഇത് ഇന്ന് അല്ല തീരു.
എടാ പട്ടി,
ആരോ പോയി ഗൈസ്.
ഈ അപ്പൂപ്പൻ ഈ അപ്പൂപ്പൻ എല്ലായിടത്തും സ്കിൻ ഇഷ്യൂ ആണല്ലോ.
അയ്യോ, ആരോ പോയേ. എന്നെ
ഞാൻ വലിക്കാം ഞാൻ വലിക്കാം ഞാൻ വലിക്കാം ഞാൻ വലിക്കാം. കേറി വാ കേറി കേറി.
എടാ വലിക്കല്ലേ വലിക്കല്ലേ വലിക്കല്ലേ
നീ എന്നെ വലിപ്പിച്ച് വലിപ്പിച്ച്
അളിയാ ഞങ്ങള് രണ്ട്
ആ.
എടാ വലിക്കലടാ പട്ടി.
സൈഡിൽ നിന്ന് അളിയ രണ്ട് സൈഡിൽ നിന്ന് വലിച്ച അഭിയെ നടക്ക് തൂക്കിയിട്ടിരുന്നടാ.
ആ പോ
അയ്യോ
എന്തോ പോണു.
ചങ്ങലയും താഴെ
ദേ പോണു, ദേ പോണു. എടാ, പിടിച്ച് വലിച്ച് കേട്ടടാ.
വലി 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 വലി.
അയ്യോ, ഞാൻ പോയേ. എടാ, എന്നതേ എടുത്ത് അടിച്ച് താഴെ ഇട്ടടാ.
വലിക്കളിയാ.
എന്റെ പൊന്നളിയാ.
അപ്പൂപ്പ നോക്കിക്കാതെ വലിച്ചു കേറ്റ്.
എടാ
എടാ സ്പേസ് ബാർ ഞെക്കടാ പട്ടി.
എടാ ഞാൻ ചത്തു പോടാ ഇപ്പൊ, എനിക്ക് വയ്യടാ തിരികെ.
ചാട് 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 ചാട്
എടാ സ്പേസ്
താഴോട്ട്
യവൻ യവൻ എന്നെ താഴെ ഇട്ടടാ.
ബാർ ഞെക്ക്. ആ ഓക്കെ.
വലി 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 വലി.
അയ്യോ, ചാടുന്നേ.
നീ എന്താ വീണ് കളിക്കണ?
നീ എന്തിന് എന്നെ പിടിച്ച് താഴെ ഇട്ടത്?
ഞാൻ പിടിച്ചിരുന്നല്ല, നിങ്ങളെ കൂടെ വന്നതല്ലേ. ഡേയ്
എന്നാ
അളിയ വെയിറ്റ് വെയിറ്റ്.
നീ പുള്ളി പിടിച്ച് ഞെക്കിയത്.
എന്നാ ഒറ്റ മനസ്സും രണ്ട് ചന്തി. അയ്യോ ഇല്ല ഇല്ല മാറിപ്പോയി.
ആരും അടുത്ത് പോയില്ല. ഞാൻ പറഞ്ഞുതരാം, ആദ്യം സ്പേസ് അടിക്കണം, എന്നിട്ട് വേണം
ആ
ആ
ഫ്രണ്ടിലോട്ട് നീങ്ങാൻ കേട്ടാ.
ഓ
ഏ അതെന്ത് കണക്ക്?
റെഡി വൺ ടു കണക്കൻ രണ്ടി. Ready one two three start. കണ്ടാ?
ഓ അളിയ പതുക്കെ.
ഓ
ആ
ആ ആ ഈ മൂന്നാമത്തെ പടി നിന്നോ, മൂന്നാമത്തെ പടി ഇവിടെ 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 ഇവിടെ.
ഓ പോലെ പോലെ മതി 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 മതി.
ആ ആ മതി മതി. Ready one two three start. ആ ആ ആ അളെ ഇവിടെ ഇവിടെ മൂവാത്ത ഇവിടെ
ഓ അളിയ ഒന്നര ഒന്നര.
ചാട്ട് പറയണ മുമ്പ് അവൻ ചാടുന്നുണ്ടല്ലോടാ.
ഇവിടെ ഇവിടെ. റെഡി വൺ വിഷ ഫ്രണ്ട് കയറ പട്ടി.
എടാ ആ
ആ ready one two three start. ആ
എടാ ഇവ
ഓ
എടാ ഇവൻ ചാട്ട് പറയണ മുമ്പ് ഇവൻ ചാടുന്നടാ.
എന്റെ പൊന്നെ, നിങ്ങൾക്ക് ലാഗ്.
അളിയാ ലാസ്റ്റ് അടുത്ത വരുത്, അടുത്ത ബാക്ക് വാ.
വിഷ കുറച്ച് കയറ്. എടാ അപ്പൂപ്പ. Ready one two three start.
ചാട് ചാട്.
ഓ എന്റെ പൊന്നേ, വലിച്ചു
അമ്പോ
അയ്യോ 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 പോയേ.
വലിച്ചു വലിച്ചിട്ട്. അളിയ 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 വലി അളിയ വലി അളിയാ. ഇതെവിടെയൊക്കെയാ പോണതെല്ലാം കൂടി. എടാ ദാ ഒരുത്ത താഴെ കിടക്കാൻ വലിച്ചു കയറ്റി.
അയ്യോ, വലിച്ചു കയറ്റി.
ഡബ്ല്യു
ഇയാളെ തൂക്കി കൊല്ലണടാ.
എടാ ഇത് ഇത് വലി പൊന്നെ.
ഇല്ലല്ലോ. അത് നമുക്ക് വീക്കിലി ലൈവ് അത്.
അളിയാ നില്ല് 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 നില്ല്.
എന്റെ അമ്മേ.
ഓടിക്കോ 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 ഓടിക്കോ.
പോ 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 പോ.
അയ്യോ. ഓക്കെ, പെർഫെക്റ്റ്.
അമ്പേ
എന്റെ എനിക്ക് വയ്യ അളിയാ
അമ്മേ,
എനിക്ക് വയ്യ അളിയാ.
അളിയ ഇതിൽ ഒട്ടിയിരുന്ന് പോവാൻ ബാ.
ആർക്കൊക്കെ ആർക്കൊക്കെ
കേറ് കേറ്
ഇത് എവിടെയാണ് കേറേണ്ടത്?
പുറത്തു വരും.
കേറ് കേറ്.
മക്കളെ എന്നെയും കൂടെ കൊണ്ടുപോടാ, ഇതിന് കേറാൻ പറ്റൂല.
അപ്പോ പോണ
അവസാനം ബിവറേജ് ഇല്ല, ബിവറേജ് ഇല്ലെന്നാ
ഓടി വാടാ മക്കളെ.
അതാ സ്പേസ് അടിച്ചോണ്ട് സ്പീഡിൽ പോവാ.
പോണോ കളിയാ.
ദേ പോണെ.
എടാ പോടാ
എടാ അപ്പൂപ്പനെ വിശ്വസിക്കുവാടാ.
അപ്പൂപ്പന്റെ എണ്ണി.
അയ്യോ അയ്യോ.
അയ്യോ അളിയ അളിയ
ഒപ്പം കൊറേ ആയത്.
ആ ഒന്നിച്ച് ചാടണേടേ, ഒന്നിച്ച് ചാടണേ, ബൗൺസ് ചെയ്ത്.
നില്ല് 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 നില്ല്. പോലെ പോലെ ഡേ പോലെ ഡേ ഡേ ഡേ.
ആര്?
ഇതെന്തിന്?
എവിടെ പിടിച്ചു നിർത്തണേ?
എടാ ഇതെന്ത് ഒന്ന് രണ്ട് മൂന്ന് ഇതെന്ത് താഴെ
അതെ.
ആ
ഗോ എന്നൊക്കെ പറഞ്ഞു.
ആ
ആ സേവ് ആയത്.
അളിയ വാ പോവാ വാ വാ. അളിയാ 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 അളിയാ
അയ്യോ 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 അയ്യോ, ദേ വീണ്ടും എടുത്ത് എറിഞ്ഞടാ. ഏയ് ഡേയ്, അയ്യോ,
ഏ ഇതെങ്ങനെ സംഭവിച്ചു? ഏ
എന്തോ എങ്ങനെയോ എത്തി.
അളിയാ ഇല്ല ഇല്ല ഇല്ല.
എന്തിനാലും ലാഭമായി. ബാ പോവാ.
വഴി പോവാ.
അമ്പു എങ്ങനെയാ ഇങ്ങെത്തിയേ?
എങ്ങനെ എത്തി?
ആ എനിക്കറിയാൻ പാടില്ല.
ഞാൻ അള ഏണി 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 ഏണി.
ആ നീ ഏണിയാണ് എനിക്ക്, നീ എന്റെ കൂടെ ഉള്ളടത്ത്
ഏ, ഞാൻ
അല്ല നില്ല് നില്ല് നില്ല്, വഴി കണ്ടുപിടി വഴി കണ്ടുപിടി.
ഈ പാപ്പനും കൊച്ച
മയില് നില്ല് നില്ല് നില്ല്.
വഴി
അപ്പാപ്പനും കൊച്ചുമോനോട് ആദ്യം തീരുമാനിച്ചിട്ട്
എടാ അപ്പാപ്പന് വഴി അറിയാ, നീ വാ.
അപ്പാപ്പന്റെ എണ്ടി.
അപ്പാപ്പന്റെ
അളിയാ അള ഈ മയിലിനെ നമ്പല്ലേ അളിയാ, ഇവ ഊമ്പിക്കും.
എന്നാരാ വലിച്ചോണ്ട് വലിപ്പിക്കുന്നതാണോ?
അള ഇത് നില്ല് നില്ല്, നടുക്ക് നടുക്ക് ഇങ്ങനെ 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 വാ വാ വാ
ലെഫ്റ്റാ റൈറ്റാ?
അളിയ റൈറ്റ്.
വാ.
എടാ ഒരുമിച്ച് പോടാ, കിഴങ്ങ് ചെറുക്കാടാ,
പറഞ്ഞിട്ട് കേറണേ.
അല്ല എന്റെ വള്ളിയിലെ ബാക്കിയുണ്ട്, കേറി വാ.
കഴുത്തിനങ്ങോട്ടാടാ.
അപ്പോ
അയ്യോ ഇല്ല ഇല്ല വീഴില്ല, ആരും വീഴില്ലേടേ.
വീഴല്ലേ വീഴല്ലേ. ബാലൻസ് ബാലൻസ്. അളിയ റൈറ്റ് അല്ലേ?
ഇത്
റൈറ്റ് റൈറ്റ് റൈറ്റ്. ആ പോ.
ആ ആ
എടാ വലിപ്പിക്കലടാ.
വലിപ്പിക്കൂല. അളെ അള ഈ ഈ അളെ അവിടെ അവിടെ വഴിയില്ലേ, അവിടെ വഴിയില്ലേ?
എത്രയും വലിപ്പിച്ച പോരാ ആരൊക്കെ.
ഈ കുണുക്ക് പാലം വഴി.
ഇങ്ങോട്ട് ലെഫ്റ്റ് കയറ് ലെഫ്റ്റ് കയറ്.
വഴിയില്ലേ?
അല്ല എടാ റൈറ്റ് കയറ് റൈറ്റ്.
ആ
അതുവഴി അതുവഴി ഇല്ല, വഴിയില്ല.
എടാ ഊമ്പി.
എടാ എടാ എവന് കണ്ണും പൊട്ടയൊന്നും കണ്ടുകൂടാ.
റൈറ്റ് റൈറ്റ് റൈറ്റ്.
അള നിങ്ങ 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 ആ ആ കേറ് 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 കേറ്.
ആ റൈറ്റ് പോ. പോ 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 പോ.
എല്ലാം കുണുകുണ പറഞ്ഞോക്കെ എല്ലാം കൂടി.
എന്റെ അമ്മേ. അളേ പോ, പതുക്കെ പോ.
ആ വാ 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 വാ. അല്ല താഴോട്ട് നോക്കി നോക്ക്.
ഞാൻ നോക്കൂല.
ഞാൻ കേറാൻ പറ്റില്ലടാ എനിക്ക്. ആ കേറി കേറി.
എന്റെ പൊന്നു നോക്കി ഇടയ്ക്ക് കാരണം താഴെ വിട്ട് വലിച്ചിട്ടാ നോക്കിക്കോ നിന്നെ.
അല്ല എനിക്ക് കേറാൻ പറ്റില്ലടാ. ആ കേറി കേറി കേറി.
ആ പോ.
ആ ആ ആ ആ ആ ആ ആ.
അയ്യോ, പതുക്കെ പോ, പതുക്കെ പോ, പതുക്കെ പോടാ, പതുക്കെ പോടാ.
വലിക്കല്ലേ വലിക്കല്ലേ, ആരും വലിക്കല്ലേ.
നീയല്ലേ വലിച്ചോണ്ട് പോണത് എനിക്ക്.
എടാ വലിപ്പിക്കാറാ.
കേറി കേറി കേറി. ഓ ഓ ഓ എന്റെ പൊന്നേ.
അയ്യോ,
അല്ല ഇനി ആ
ചാടരുത് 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 എടാ ചാടരുത്,
എടാ ചാടല്ലേ, അയ്യോ ചാടല്ലേ,
തിരിച്ചു വലി തിരിച്ചു വലി. അളയല്ലോ എന്റെ പൊന്നേ.
ഇതെങ്ങോട്ട് ചാടണ്ട?
എടാ ചാടരുതടാ.
ഇങ്ങോട്ടാ.
ഇല്ല ഇല്ല.
അയ്യോ, എടാ എടാ, ഡേയ് ഡേയ്.
അപ്പുറത്ത് താഴെപ്പിടി വലിച്ചു പിടി.
ഓയ് ഓയ്.
വലിച്ച്
ആറാ കാക്ക്.
തറം പറഞ്ഞോണ്ട് പറഞ്ഞ ഇത് വേണ്ടത്.
എന്റെ പൊന്നപ്പൂപ്പ കൊച്ചുമോനെ,
എടാ പച്ച കൊച്ചു വരാ ഈ കഴിപ്പണം കിട്ടാനോട് പോലടാ.
വാളിയാ പ്രോമോഡ് വാ, കട്ട പ്രോമോഡ് വാ വാ. ഓ വാ, ഒരു ഒരു മൈരുമില്ലെന്ന്.
നിനക്ക് ഭ്രാന്താടാ പന്നി.
വാ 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 വാ. എന്റെ ആറാ വിടാത്ത
ആരോ വീണ പോലെ തോന്നുന്നു.
ഇവിടെ എന്തിനു ഇവിടെ?
എടാ കേറാ.
ആ ആ ആ ആ ആ ആ
സ്പൈഡർമാൻ
സ്പൈഡർമാൻ അല്ല, ഡോബർമാൻ.
ആ ആ ആ.
അപ്പൂപ്പൻ മല
എടാ സ്പീഡ് പോലെ സ്പീഡ് പോലെ. പറന്നു പറന്നോ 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 പറന്നോ. എല്ലാം പോയി. കളം മെയിൻ ക്യാരക്ടർ.
അപ്പൂപ്പനെ ഇഗ്നോർ ചെയ്ത്
പറന്ന് താഴോട്ട് പോ.
ഓ കാക്ക മെയിൻ ക്യാരക്ടർ. ആ ആ ആ
കാക്കയോ?
ആ ആ ആ ആ ആ ആ ആ ആ ആരോ പോയി.
അയ്യോ അയ്യോ പറന്ന്.
അള്ളിപ്പുടിടാ അള്ളിപ്പുടിടാ പോടാ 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 അള്ളിപ്പുടിടാ. കേറ കേറ. വലിച്ചു കയറ്റി മയിലെ തൂക്കിയിട്.
ആ ആ.
ആ, പോ, പോ, പോ. ഓ, എങ്ങനെയൊക്കെ ഇങ്ങത്തെ
ആ ആ ഫ്രണ്ടേ പോയ മുണ്ടാണോ തറ കിടക്കണേ? അല്ലല്ലേ.
കേറിയാ? ഇല്ല എത്തിയാ?
ചാടാ.
അളിയാ ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ച്.
റെഡി.
Ready ready one
ആ പുല്ല് പൊടിച്ചിരിക്കുന്ന കല്ലുണ്ട്.
അളിയാ ആ
two ready one two three go.
ആ ആ ആ ആ Three അല്ലേ ആയുള്ളൂ?
ആരാ ഈ
ചാടി ചാടിയില്ലടാ ചാടിയില്ലടാ.
ഇത് ഏത് രാജ്യം ഇത്?
പതുക്കെ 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 പതുക്കെ.
എന്റെ അമ്മേ, എത്തി എത്തി എത്തി.
ഈ അപ്പൂപ്പൻ പറഞ്ഞല്ലേ
ഇനി എവിടാ?
ചാടിക്കോ. ചാട്.
പിടിച്ചോ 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 പിടിച്ചോ. ഏ, പൊക്കോ, പൊക്കോ, പൊക്കോ.
അയ്യോ അയ്യോ ചാട്.
ഒന്ന് ഒന്ന് കേറട്ടാ ഒന്ന് കേറട്ടാ ഒന്ന് കേറട്ടാ.
ഇറങ്ങി അപ്പുറത്ത് പോയി
എടാ ഇതിന്റെ മണ്ടേ നില്ലടാ, എന്താടാ കാണിക്കണ എല്ലാം കൂടി?
അയ്യോ അയ്യോ.
ഇതെവിടെ ഇതെങ്ങനെ?
ഏണി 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 ഏണി
എത്തി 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 എത്തി.
അല്ല ഇതെങ്ങനെ?
കേറ് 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 കേറ്.
ആ മയില് ചോദിക്കണ കേട്ടാ പാറുണ്ടാന്ന് ഇംഗ്ലീഷില്.
ഇവിടെ
അല്ല, എല്ലാരും
ഇതിന്റെ
ഇവിടെ നില്ല് ഇവിടെ നില്ല് ഇവിടെ
ഒരേപോലെ നിക്കടാ, ഒരേ.
വായിലെന്തിനാ കുത്തിത്തിരി പോകാൻ പറ്റൂ?
നില്ല് ഇവിടെ നില്ല് ഇവിടെ നില്ല് ഇവിടെ നില്ല്. ഇതാര് താഴെ നിൽക്കുന്നത്?
എടാ അപ്പൂപ്പൻ പറഞ്ഞാ.
എടാ അവനെ വിളിച്ച് വലിച്ചു കേട്ടടാ വിഷനെ.
ഒരുത്ത താഴെ തൂങ്ങിക്കിടന്ന് ആറുണ്ട.
അളിയാ വണ്ടി അളിയാ.
എടാ എല്ലാം പോയടാ, എനിക്ക് എല്ലാം
എടാ നീയൊക്കെ അപ്പൂപ്പനെ കൊല്ലാനാടാ.
വലി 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 വലി
ഇതിപ്പോ എങ്ങനെ കേറും ഇത്?
എനിക്കിതിലൊന്നും പറയാനില്ല.
വലി വലി വലി. ഓ ഒരുത്തൻ കയറി ഒരുത്തൻ കയറി.
ആ
നോക്ക് നോക്ക് നോക്ക്
അടുത്ത അടുത്ത വലി
യവനെ വലിക്കാം, നീ അവനെ വലി.
നോക്ക് നോക്ക്.
എടാ ഞാൻ എന്താ ഇവിടെ നടക്കണ?
വലി.
ആ നീ നീയാണ് അവനെ പിടിക്കാനുള്ള പൊക്ക്.
അവനെ വലിയടാ അവനെ.
അളിയാ വലിച്ചു കേറ്റളിയാ.
ഞാൻ വിക്കറ്റിനെ വലിക്ക്.
എടാ എനിക്ക് ഞാൻ നിന്റെ ഒന്നും പ്രായം.
ആ കേറി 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 കേറി.
ആ ഈ സൈഡ് ഈ സൈഡ് എല്ലാരും ഒരുമിച്ച്, ഒറ്റ മൂലം ഒറ്റ ചന്തി.
ആ ആ പോ.
ഏ
ആ പോ.
അല്ല ഇല്ല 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 ഇല്ല, അത് വന്നിട്ട് പോവാ, അത് വന്നിട്ട് പോവാ, അത് വന്നിട്ട് പോവാ.
ആ വെയിറ്റ് വെയിറ്റ് എവിടെ വെയിറ്റ്.
കുറച്ചുകൂടെ മോറി കയറ്, കുറച്ചുകൂടെ മോറി കയറ്.
പഠിച്ചു കളി. ആ പോ പോ പോ.
പോലെ പോലെ എത്തൂല എത്തൂല
യോ വരണില്ലേ? അപ്പൂപ്പൻ വന്നില്ലടാ,
എടാ
എടാ
അപ്പൂപ്പൻ തേച്ചടാ.
പോടാ.
എത്തൂല. അത് കുറച്ചുകൂടെ മോറി കയറി നിന്നാലേ എത്തുള്ളൂ.
പിടി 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 പിടി. അളെ അളെ കേരളയെ കേരളയെ അടുത്ത വലി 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 വലി. ഓ
അളിയാ അത് എത്തും അളിയാ.
വലിച്ചു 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 വലിച്ചേറ്റി വലിച്ചേറ്റി.
ഇല്ലടാ ഞാൻ ട്രൈ ചെയ്തതാ.
ആ വലി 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 വലി.
ആ കേറി അമ്പു.
കറക്റ്റ് ആ
നിക്ക്
എന്റെ പൊന്നെ.
മറ്റേ വന്ന് ഇടിക്കുന്ന സമയത്ത് പോണോടാ.
നിക്ക് നിക്ക്, യവന് വയ്യേ.
എടാ നില്ല് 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 നില്ല്.
എടാ താഴെ
ഞാൻ ഞാൻ എന്നെ നോക്ക് മക്കളെ, എന്നെ നോക്ക്.
എല്ലാരും ഒരു ലെവലിൽ വാ.
ആ പോ പോ പോ.
നില്ല് നില്ല് നില്ല്. കേരള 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 Kerala.
wait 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 wait.
ആ അങ്ങനെ അങ്ങനെ തന്നെ. ഓ
Go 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 go.
അല്ല ഇവിടെ നില്ല് ഇവിടെ നില്ല് ഇവിടെ നില്ല് ഇവിടെ നില്ല് ഇവിടെ നില്ല് ഇവിടെ നില്ല് ഇവിടെ നില്ല്.
ഇതെന്താടാ ഇത്? പതുക്കെ പതുക്കെ.
അപ്പൊ താഴെ ഇറങ്ങ്, തല എടുത്തിട്ട് പോകുന്നത്.
അപ്പൂപ്പന്റെ തല പോകുന്നുണ്ട്.
അടുത്ത വരട്ടെ അടുത്ത വരട്ടെ. ഓ കേറി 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 കേറി.
അമ്പു.
മക്കളെ ഇപ്പൊ ഞാൻ വീഴുമെന്ന് തോന്നുന്നു.
ഓ ഇങ്ങെത്തി.
ഏതോ ഭീകര സത്യം.
അയ്യോ
ഇത് ഭീകര സത്വമൊന്നുമല്ല അളിയ. ഇവിടെ ഇവിടെ ഇനി എന്തൊരു കുരിശ്
ഇല്ല അകത്തെന്തിനും പൊങ്ങി വന്നടാ.
ഇതാ ഇവിടെ ഞാനുണ്ടാ.
ഇവിടെ ഇങ്ങ് വാടാ ഇങ്ങ് വാ.
അവിടെ ഒന്നും കേറത്തില്ല.
ഏഴ് അണ്ടി ഇവിടെ ഇതിനകത്ത് എന്തായാലും നോക്കാത്തി.
അതിന്റെ അകത്ത് കഞ്ഞി കുടിക്കാനുള്ള പാത്രം പറ.
അത് കക്കൂസ് കക്കൂസ് കക്കൂസ്.
ഞാൻ പണ്ട് ഇവിടെ നിന്ന് കിടന്നത്, പിന്നെ അടുത്ത് ആരാ തറയിട്ടതാ
കയ്യിലിരിപ്പുണ്ടായിരിക്കും. പട്ടി അപ്പ പോയി.
അയ്യോ ഇവിടെ കേറി പോണേ കൊള്ളാം.
ഒന്ന് നോക്കട്ടെ, നോക്കിയേക്കാം.
വല്ല വന്ന് മൂലത്തി കുത്തോ നോക്കാദ്യം.
ഗുണഗുണാ പോന്നു.
അയ്യോ അയ്യോ പ്രോ പ്ലെയർ റോസ്. ആ
മക്കളെ? ഇവിടെ ഞാൻ ഊഞ്ഞാലാടിക്കൊണ്ടിരുന്നത്.
ആ ഒന്ന് ചാടല്ലേ, പോയി പിടിച്ച് കാറ്റ് ഒന്ന് ചോദിച്ചെടാ.
ആരാ കട്ടിക്കൊണ്ടിരുന്നത്? അതെ പോയി. എന്താ
എടേ
പിടിക്കില്ല.
അതെ
എടാ എടേ.
എവര് നീ ഇനി ഒരിക്കൽ കൂടെ ചാടിയാ നോക്കിക്കോ തന്നെ.
റെഡി.
മൂന്നെണ്ണം ലിഫ്റ്റിൽ കൂടെ.
റെഡി വൺ.
ചാടരുത്.
വണ്ണ് പറഞ്ഞതേ ഉള്ളു. ദേ പോണ്.
എടാ എന്നെ
ആ ചാടിക്കോ,
നിക്ക്.
ആ ചാടിക്കോ, ആ ചാടിക്കോ.
ആ ചാടിക്കോ ചാടിക്കോ.
ചാടാ.
അയ്യോ അയ്യോ, എന്തുവാടാ ഇവിടെ നടക്കണ?
കേറ.
വെയിറ്റ്.
അയ്യോ, താഴെ പോയി. അയ്യോ, താഴെ പോയി.
ഈ പുല്ലന്മാര്.
വലിച്ചു കയറ്റി വലിച്ചു കയറ്റി വലിച്ചു കയറ്റി.
ഞാൻ എന്തെന്നാ സൂപ്പർമാനാ?
അയ്യോ
ഇതെവിടെ വലിച്ചോണ്ട് പോണ എന്നെ?
നീ ആ നീ ആ അന്ത അത് കണ്ട അത് ചാടിപ്പോണം.
അണ്ടേ
അയ്യോ, എല്ലാം പോയി എല്ലാം പോയി എല്ലാം പോയി.
ചാടി താഴത്തോണോന്നല്ല പറഞ്ഞു.
എന്റെ പൊന്നളിയാ, ഈ മരുന്നോട് മിണ്ടായിരിക്കാൻ പറ.
ഇവർ രണ്ടുപേരും എന്താ സംസാരിക്കണ? വിഷനും വിക്കണം കണ്ടിക്കണ്ടി നോക്കിക്കണം.
നീ
നീയൊക്കെ ഇതൊക്കെ ഈ രാജ്യത്തിനെതിരാണ്.
അവന്റെ രാജ്യം നിന്റെ നിഘണ്ടു ഞാൻ ചവിട്ടി പൊട്ടിക്കും. മിണ്ടാ.
അയ്യോ എനിക്ക് വയ്യ.
അപ്പൂപ്പനാണ് അപ്പൂപ്പൻ ദാദാ.
നീ ആ അണ്ട കണ്ട അണ്ട കാണാൻ താഴെ എത്തി. അയ്യോ കളിച്ച്
അവന്റെ കക്കൂസും മുറിയും
അതൊക്കെ അപ്പൂപ്പന്റെ കഷ്ടപ്പാടാണ്.
എന്തൊരു കക്കൂസാ
അപ്പൂപ്പന്റെ അട്ടി.
അവിടെ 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 കക്കൂസ് വേണ്ട, അവിടെ ഓളുണ്ട്.
ഓവനാ.
എനിക്ക് വയ്യളിയാ.
എന്തിന്
ഓള് പൊട്ടൽ
അപ്പി ഓവനിലിട്ട് വെച്ചു പോയി.
അയ്യോ
എന്തിനാ പുഴുങ്ങി തിന്നാനേ കണ്ടത്.
എടാ നീ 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 കൊട്, നീ കൊടളിയാ, നീ കൊട്.
അയ്യോ
ആ
അപ്പൂപ്പന്റെ തൊണ്ട പോയി മക്കളെ.
എടാ
ഇവന്മാരുന്ന് ഇത് എന്തൊരു പയ്യന്മാരിത്.
എടാ വെയിറ്റ് ചെയ്ത് വെയിറ്റ്, അവനെ വലിച്ചേട്ടടാ വിഷനെ.
എടാ എടാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
അയ്യോ ഞാൻ കുടുങ്ങി.
അപ്പൂപ്പന് വലിച്ചേറ്റുള്ള ആരോഗ്യമില്ല
അളിയാ,
വാ
എടാ എടാ നിക്ക് നിക്ക്, വെയിറ്റ് വെയിറ്റ്, one two go.
റെഡി. ഇവിടെ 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 വന്നില്ല, ഇവിടെ വന്നില്ല, നില്ല് നില്ല്, സമാനപ്പെട്.
അയ്യോ കേറിയ, ചാടിക്കോ, വെയിറ്റ്.
അളിയാ
അയ്യോ ചാടി.
ചാടിക്കോ.
അയ്യോ
ചാടാ.
എന്റെ പൊന്നിടാ,
മക്കളെ.
അതെ ചാട.
അപ്പൂപ്പൻ
എടാ ഞാൻ താഴെ പോയി, ചാടരുത് അളിയ, ചാടരുത്.
നീ തറയെ പോയി തൂങ്ങി വാ.
ആ നില്ല് നില്ല് നില്ല്. എടാ നില്ല് നില്ല്, പോലെ. ആ പോ ആ പോ ആ പോ
ഏ ആ
ഇവിടെ വന്ന് നിക്ക് നിക്ക്, ആദ്യം നിക്ക് നിക്ക്
പോ പോ.
ഭാര്യയും കുട്ടികളൊക്കെ ആദ്യം പോ.
നിക്ക് നിക്ക്, ഇത് വരും. അപ്പൊ അതിൽ
ഭാര്യയും കുട്ടികളോ?
അളിയ, ഇത്
കേറിയാ മതി.
ആ
ആർക്ക്?
അളിയ ഇതുകൊണ്ട് ഇതുകൊണ്ട് അതെത്തുമ്പോ ചാടണേ.
ആർക്കെങ്കിലും
ഇതുകൊണ്ട് നടുക്കത്തെ ഉണ്ട എത്തുമ്പോ ഉണ്ട എത്തുമ്പോ ചാടിക്കോ.
ആ വാ.
ഞാൻ ചാടിയാ മതി, ഫ്രണ്ടിലോട്ട് പോവല്ലേ. അയ്യോ ഞാൻ
ആടാ ചാട്ടിക്കണത്.
അയ്യോ അയ്യോ എത്തിയാ.
ആറര ഏണിയില് കയറി പോണത്?
അതിനു മുമ്പ് കേറി തുടങ്ങി.
ഏണി കയറാനും പറഞ്ഞില്ലല്ലോ.
അളിയ വീപ്പാ വീപ്പാ.
അതെ വഴി തെറ്റിയോ എന്നൊരു ഡൗട്ട് ഉണ്ടെന്ന് തോന്നുന്നു. അല്ല ഇങ്ങോട്ടാണ്.
എവറാ
ഇതില്
ചാടല്ലടാ, പറഞ്ഞിട്ട് ചാടറാ.
അതിന് എന്റെ വീട്ടിൽ നിന്ന് പോലീസ് വരുമെന്ന് തോന്നുന്നു.
എടാ ഈ വള്ളി തൂങ്ങി കേറണേണ.
അല്ല അല്ല, ആ വീപ്പ വീപ്പ.
റെഡി?
ആ ഇനി പതുക്കെ. ആ പോ ആ പോ.
Ready one two three.
അളിയ നില്ല് നില്ല്. ഞാൻ അപ്പുറത്തെ വീപ്പേരായിരുന്നു
എന്റെ പൊന്നു
എടാ ഈ പച്ചപ്പുണ്ടയ്ക്ക് കളിക്കാറില്ല.
മയിലോളെ.
അപ്പൂപ്പ ക്യാരക്ടർ ക്യാരക്ടർ വിടല്ലേ അപ്പൂപ്പ ക്യാരക്ടർ.
അയ്യോ സോറി.
അപ്പൂപ്പന്റെ കക്കൂസ് എത്തി വീണ്ടും.
ചോറ് എണ്ണാന്ന്.
അള ഇതിനകത്ത്
എടാ ഇതെന്റെ എന്റെ പഴയ
ഈശ്വരാ,
ഇതേതാ സ്ഥലം?
റൂമായിരുന്നടാ.
തീർന്നാ?
ഇവിടെ ഇവിടെ ഇവിടെ.
അതാ ഇവിടെ ഒരു വഴിയുണ്ടല്ലേ.
ഏണി ഏണി. ആ പോ.
മൊത്തൊരു പോക്ക്.
അപ്പൊ പിന്നെ സൗണ്ട് പോയി മക്കളെ.
നാളെ ഇനി കിടക്കാം രാവിലെ പോകുമ്പോഴത്തേക്ക്.
എടാ ഇതില് തൂങ്ങിയാ
നാളെ ഞാൻ
സത്യം കേട്ടാ,
കേറിയാ മതിയായിരുന്നടാ.
ലീവാടാ, ലീവ്.
അയ്യോ
നാളെ നാളെ എന്റെ തൊട
വെറുതെ അല്ല കുന്തളിപ്പ്. അതെ എന്തോ എടാ മര
അളിയാ ഇവിടുന്ന് തറയിൽ പോയാ മൂഞ്ചി.
ഇതില്ല ഇതില്ല ഇത് പ്ലാ ഇത് പ്ലാൻ
അളിയ നില്ല് പ്ലാൻ ചെയ്ത് പോ.
ഒരെണ്ണമുള്ള ഞാൻ മറ്റേ രണ്ടെണ്ണം ഉണ്ടായിരുന്നല്ലേ.
ഇത് പ്ലാൻ ചെയ്ത് പോയില്ലെങ്കിൽ മൂഞ്ചും. നമുക്ക് ഇത് ഇവിടെ എത്തുമ്പോ ചാടിയിട്ട്
ഇതിപ്പം
ഇല്ല അതാ അങ്ങ് പോയിട്ട് വരട്ടെ, ആ സ്ട്രെച്ച് പോയിട്ടോട്ടെ.
ആ ആ അത് പറ്റൂല.
എടാ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോ ഓടിയാ മതി.
എടാ ഇവിടെ ഇവിടത്തെ ഓടിയാ മതി.
നമ്മള് ഇത് ഇത് പോകുമ്പോ ഇത്
അല്ല, ഇവിടെ അങ്ങോട്ട് പോകുമ്പോ ഓടിയാ
ഇതിന്റെ
ഇത് പോകുമ്പോ ഇതിന്റെ കൂടെ
മതി.
ഇത് ഇതിവിടെ വന്നിട്ട് അങ്ങോട്ട് പോകുമ്പോ ഓടിയാ മതി.
ഓടുക.
ഓടിക്കോ, ചാടിക്കോ, ആ ഓടിക്കോ, ഓ ഓട ഓട.
വാ വാ.
അമ്പു
എത്തി എത്തി.
എന്റെ പൊന്നേ. ഇനി അങ്ങോട്ടാ.
അടാ ഇത് മറ്റേ സാധനമാണേ.
അളിയ മറ്റേ ട്രാമ്പലൻ.
എവിടെ പോണ്?
എടാ വെകളി പിടിച്ചവനെ.
ഈ ചെക്കനെ.
അയ്യോ
അയ്യോ, എന്റെ തൊണ്ടേന്ന് കഫം വന്നു കൈ.
ആ ഓ അയ്യോ
ആ,
ഈ വിരൽ
അയ്യോ, കുടുങ്ങി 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 കുടുങ്ങി.
പിടി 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 വലി
ഞാൻ തന്നെ വലിച്ച് കയറ്റി വരുന്നല്ലേ.
ആ ആ പോ, ചാട് ചാട്. അപ്പോ കേറ് കേറ്.
വലി വലി.
ഇതിലെങ്ങനെ കേറുന്ന ആക്കിയാലും അറിയാവോ?
ഇതിനങ്ങനെ കേറണ ചാട്.
അങ്ങനെയല്ല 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 അങ്ങനെയല്ല.
അയ്യോ അത് പോയി, അത് പോയി.
അയ്യോ അയ്യോ
അത് പറഞ്ഞാലേ
ആരും ചാടല്ലേ
അയ്യോ, ഞാൻ താഴെ പോയേ.
വെയിറ്റ് ചെയ്യണം.
ആരും ചാടല്ലേ ആരും ചാടല്ലേ. വലി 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 വലി.
വലിക്കേറ്റ്
നീ എന്നിട്ട് എന്റെ ചെയിനിൽ കിടന്ന് വലിക്കണേ?
എടാ അവന്റെ ചെയിനിൽ വരിടാ.
നീ ഈ ഹെലികോപ്റ്ററിൽ എങ്ങനെ കേറും?
അയ്യോ ഇത് നിക്കല്ലേ.
അപ്പൊ നിക്കട്ട്, ചാട്.
ജമ്പ് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്തോണ്ടിരിക്കണം. ആ ഹോൾഡ് ചെയ്ത് പിടി, ഹോൾഡ് ചെയ്ത് പിടി.
എന്തോ എന്തോ
ഇതാവത്തോ പോണ്ടാ.
അടാ space bar space bar space bar.
എടാ കൊണ്ട് പോളെ.
ആ കുഴപ്പമില്ല, നിങ്ങൾ
ഇത് ആറാ കൊലുസിട്ടിക്കണത്?
അളിയോ പറക്കണ്.
ഇത് എന്തിനാ ഇത്?
സ്വർഗലോകത്തേക്ക്.
അണ്ണാ കൈവിടല്ലേ അണ്ണാ. ഇത് എവിടെയെങ്കിലും കൊണ്ടുപോ.
ഇല്ല ഇല്ല, എടാ, ഇത് ഇതെന്തുവാ?
നമുക്ക് രസം കൈ വിളിക്കാം നമുക്ക്.
ഇതെവിടെ കൊണ്ടുപോണ്ടാ?
ഏ
ഇത് എവിടാ പോ? ഇതാ അണ്ണാ, ഇത് എവിടെ അണ്ണാ പോണത്?
അന്നാ ഇത് വേണ്ട, ചിലപ്പോ മോളിൽ കൊണ്ട് വിട്ടാലാ
അണ്ണാ മുറുക്ക പിടിച്ചോ, മുറുക്ക പിടിച്ചോ, വിടല്ലേ.
ഇല്ല ഇല്ല, എത്തി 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 എത്തി.
മുറുക്കി പിടിക്കാനാ.
മുറുക്കി പിടിക്കാൻ പറഞ്ഞേ, മുറുക്ക.
അളയ അളയ വണ്ടി
വണ്ടി വണ്ടി
ആ എത്തി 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 എത്തി.
വണ്ടി അളയ വണ്ടി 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 വണ്ടി.
വണ്ടി കേറടാ. ഞാൻ ഓട്ടിക്കും ഞാൻ.
ആ
Here I am again.
ഏ
ആ പോ പോ പോ.
ആ
Oh, so you're
ആരാ വണ്ടി ഓട്ടിക്കണേ?
ഓ ഞാൻ തന്നെ ഞാൻ തന്നെ. ഏ
അയ്യോ,
ഈ ഈ
I've decided to help
തീർന്ന്
ഇല്ലാത്ത ചെക്കനൊക്കെ ആറാ വണ്ടി കൊടുത്തേ?
especially to speed up your journey. Well,
ആ ചത്ത് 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 ചത്ത്.
പോടാ അണ്ണ പണ്ടത്തെ പ്രോ റൈസറാണ്.
തീർന്ന്.
എങ്ങനെ? ആ പോ.
ഏ ഏ
കണ്ണന്തിരി പിടിച്ച ചുമന്ന മുണ്ടേ മാറ്റിയാണ്. ആ പോയി.
ഓ തീർന്നെന്ന് തോന്നണം.
ഓ
തീർന്നില്ല. ഓ കല്ലൊക്കെ പൊളിച്ച് വീണു.
എടാ എടുത്തിട്ട് പോടാ.
അളെ അവൻ നമ്മളെ ഊമ്പിക്കാൻ വേണ്ടി നിക്കണല്ലേ?
അതെ
ഇല്ല പോ
ഏ അല്ലേ?
നീ എന്നെ
പോടാ
പോടാ
എനിക്ക് തോന്നണേ.
പോട്ടെ.
പോ.
ഏ ഏ ഏ ഏ ഏ
ചാട്. അപ്പോ കാറില്
എവിടെ ഉണ്ട് പെട്ടി?
പെട്രോൾ തീർന്നാ?
തവളച്ചാട്ടം കാണിക്കാതെ പോടാ ഒന്ന്.
ഞാൻ വന്നവരാ, ഇവനെ കൊണ്ട് പറ്റൂല.
അളെ ഇവിടെ ഇവിടെ നോക്കിട്ട് പോയില്ലെങ്കിൽ ഊമ്പോടാ. ഓ ഓ
ആ
ആ
ഓ ഏ ഓ ഏ
ഇവിടം വരെ ഉള്ളെന്ന് തോന്നണം.
അമ്പോ
അളിയാ
ഇവിടം വരെ എത്തിയതിന്റെ എന്തോ ഭാഗ്യം.
സക്സസ്ഫുൾ സക്സസ്ഫുൾ. അല്ലെ ഡാൻസ് കളിച്ചിട്ട് പോമ്പോ.
ദാ ഈ സാധനം ഉരുട്ടും കേട്ടാ.
ഇതെങ്ങനെ ഡാൻസ് കളിക്കും?
അപ്പോ പാട്ടോട്.
ഏനുണ്ടോടി അമ്പിളിച്ചന്തി,
ഇതെവിടെ കൊണ്ടുപോടേ ഇത്?
ആ മതി ബാബോ.
ഏനുണ്ടോടി.
ഏ
ആടാ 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 അടച്ചു ചെയ്ത്.
എടാ ഇത് ഉരുണ്ടും പുരണ്ടും ഒക്കെയാണ് പോണ കേട്ടാ.
ആ അത് കൊള്ളാം. അത് അളി ഇതെങ്ങനെ പോകും?
അതിനനുസരിച്ച് നമ്മൾ ഉരുണ്ടോണം.
ഇത് ഇതുവഴി
അന്നാ ചാടി ചാടി മതി.
അത് ഇങ്ങോട്ട് വരൂലേ?
ചാടി ചാടി ഇങ്ങനെ.
ആ
ആറാ കിടന്ന് വിളിക്കണ ഇടക്കിടക്ക്.
യവൻ തന്നെ.
ആറാ അല്ലടാ, മൂന്ന് കൊച്ചുമക്കള് താഴോട്ട് പോണുണ്ട്. മക്കളെ അതിവിടെ നിന്നിട്ട് ചാടിയാൽ സമാധാനപ്പെട്.
ഓക്കെടാ.
ഓ
ആ നിന്ന്.
ആ ആ ആ ചാട് ചാട് ചാട്
ചാട് വലിഞ്ഞോ
ചാട് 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 ചാട്.
അല്ലെ സൈഡിലോട്ട്
ടെൻഷനാക്കല്ലേ നീ.
എടാ അപ്പൂപ്പൻ പോണേ.
സൈഡിലോട്ട്
സൈഡിലോട്ട്.
മോളിലോട്ട്.
നേരെ നേരെ
അയ്യേ ഇത് സിമ്പിള്.
ബാക്കിലോട്ട്
ഞാൻ തൂങ്ങി തൂങ്ങി തൂങ്ങി.
സൈഡിലോട്ട്.
ഏ
അല്ല ഇത് ആ ഇത്
അല്ലെ കോർഡിനേഷൻ
എടാ ഇത് മറ്റേ ഇടിയപ്പം ഉണ്ടാക്കുന്ന മെഷീനല്ലേ?
ഇടി ഉണ്ടാക്കണം മെഷീന്.
ഇടിയപ്പം ഇടിയപ്പം.
ഇടിയപ്പം ഇടിയപ്പം. അല്ല ഇതിന് മണ്ടേല് മണ്ടേല്.
ആ ചാട് ചാട് ചാട്.
എടാ അപ്പൂപ്പനെ അപ്പൂപ്പനെ ഞാൻ ഇവിടെ
അപ്പൂപ്പനെ വിളിച്ച. അയ്യോ
ഞാൻ തൂങ്ങി ഞാൻ തൂങ്ങി ഞാൻ
എടാ അപ്പൂപ്പനും കേറിയാലേ പറ്റുള്ളൂ.
ഇത് കേറാൻ പറ്റില്ല നില്ല്.
എടാ കേറാൻ പറ്റില്ലെന്ന് ഇങ്ങനെ പറയല്ലേ.
തൂങ്ങി ഞാൻ തൂങ്ങി.
അവനെ വലിച്ചു കയറ്റി. എടാ അഭി നീ വലിച്ചാലേ അവൻ വരുവുള്ളൂ.
എടാ
വലിച്ചു കയറ്റ്.
വലിച്ചു വലിയടാ മയിലേ.
അമ്മോ
എടാ അപ്പൂപ്പൻ ഇത്തിരി ആരോഗ്യ പ്രശ്നമൊക്കെ ഉണ്ട്.
വിഷ അവിടെ കിടന്ന് പിടയണ്, അഭി നോക്കിക്കൊണ്ടിരിക്കണ.
നിങ്ങൾ എന്തിനു പറയണേ?
Ready ready ready.
ആ കുറച്ചിനെ പറവക്കാവടി എടുത്തളി അവിടെ. അയ്യോ വീണ്ടും
എടാ അപ്പുറത്തുള്ള കേരള അടിയിൽ കൂടെ ചുറ്റും മയിലേ.
എവനെ എവിടെ നിന്ന് വലിച്ചു കയറ്റും ഇനിയിപ്പോ?
ഞാൻ അതുവഴി വരാം.
പെട്ട് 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 താഴെ പോയി.
ആ കേറി കേറി.
താഴെ താഴെ ചാട് താഴെ ചാട്
താഴെ ചാടല് ഇങ്ങ് വാ.
അല്ലല്ല കറക്റ്റ് തന്നെ. വിക്കറ്റ് വലിച്ചു കയറ്റിയാ മതി അബീനെ.
ഇത് ഇവന്മാര് കിടന്ന് കറങ്ങണേ.
അടങ്ങി നിക്കടാ.
ആ ആ നീ ഞാൻ അവനെ വലിച്ചേറ്റ്.
മറ്റേ
പോലെ പോലെ
അവനെ വലിച്ചു കയറ്റ്.
എടാ പറഞ്ഞിട്ട് ചാട പിള്ളേരെ.
ചാട്.
Ready one two three.
ചാട് ചാട്.
ആരോ ഒരാള് മോളിൽ കളിയാ.
അപ്പൂപ്പ അപ്പൂപ്പന്റെ വയറ്, അപ്പൂപ്പന്റെ വയറ്റിൽ പിടിച്ച് വലിക്കല്ലടാ.
വലിച്ചു കയറ്റടാ. എല്ലാം താഴെ പോയി.
അയ്യോ
ഈ പിള്ളേര് സമ്മതിക്കൂല.
ഇങ്ങോട്ട് വാ, ഇങ്ങ് വാ.
ലാസ്റ്റുള്ള രണ്ടെണ്ണം നോക്കിയിരിക്കണം. എന്റെ പൊന്ന് ഗൈസ്, എനിക്ക് അറിഞ്ഞൂടെ ഇവിടെ എന്താ നടക്കണേന്ന്. ഇതേ തവളയാണ് പോയാണ് ചാടാടാ.
ലൈവിലെ സൗണ്ട് ഒന്നും വരുന്നില്ലടി എന്റെ.
എനിക്കും പറഞ്ഞില്ലളിയാ.
അങ്ങോട്ടല്ലടാ ഇങ്ങോട്ട്.
എങ്ങോട്ട്?
ആരെങ്കിലും വലിച്ചു കയറ്റടാ. എടാ ഒരുത്തൻ കേറിയില്ലടാ. വലിച്ചു കയറ്റിയാലേ നമുക്ക് കേറാൻ പറ്റൂ.
അത് ആരെങ്കിലും ഒന്ന് വലിയടാ.
അപ്പ കേറ്, വലിച്ചു കേറ്. വാ ആടാ പോ.
അല്ലെന്നില്ലേ പിന്നെ അടി.
എടാ അപ്പൂപ്പൻ പഴയ കളരിയായിരുന്നു.
അപ്പന്റെ പഴയ കെണ്ട കേറങ്ങോട്ട്.
വെയിറ്റ്. ഓ കെണ്ടേ.
ആ
കെണ്ട കെണ്ട കേട്ടാ
അവനെ വലിച്ചു കയറ്റി.
എടാ ഇത് അവനൊക്കെ അവനെയൊക്കെ വലിച്ചു കേട്ടടാ ആരെങ്കിലും.
പറവക്കാവടി ആടുക.
തൂങ്ങി കിടന്ന് ആറ അവിടെ.
പൊന്നപ്പ വലി അങ്ങോട്ട്. എടാ വലിക്കടോ. വലി
നീ അങ്ങോട്ട് വലിക്കല്ലേ വിഷ, നീ അങ്ങോട്ട് വലിക്കല്ലേ, കേറാൻ പറ്റൂല.
ഞാൻ മറ്റൊന്ന് കാണാനും പറ്റില്ല.
അവനാരെങ്കിലും വലിച്ചൊന്ന് കയറ്റോ.
നീയൊക്കെ എന്താടാ കാണിക്കണേ?
അടുത്തത്
ഏ എത്തിയ
അളിച്ചാടോ. അയ്യോ വേണ്ട വേണ്ട. അടുത്തത്
ഇതില്ല ഇത് കറങ്ങി വരട്ടെ
കറങ്ങി വരട്ടെ.
അടുത്തത്
കറങ്ങി വരട്ടെ, എനിക്ക്
ആ വിക്കറ്റിന്റെ
അടുത്തത്
വയ്യ.
മൂട്ടിലൊരു നുള്ളു കൊടുത്താണ്.
ഇപ്പൊ നുള്ളു മേടിക്കും ഇപ്പൊ.
ഇല്ല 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 ഇല്ല, കറക്റ്റാ ചാടേ, ചാട് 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 ചാട്.
ആ ചാട്.
ഞാൻ പൂച്ചി.
അയ്യോ ഞാൻ മൂഞ്ചി. ഏ
അതെ വരി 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 അണ്ണാ വരി അണ്ണാ
ആര് കൊന്നില്ലേ? ഞാൻ വലിച്ച
അപ്പൊ ഓട് തടികളോട്.
വരി അണ്ണാ വരി. ആ ഞാൻ ഞാൻ കയറി ഞാൻ കയറി അളിയാ, ഞാൻ ഞാൻ വലിക്കാം ഞാൻ വലിക്കാം. വാ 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 വാ.
അപ്പൊ അപ്പൊ എന്നെ ഇവിടെ
ഈ ചെക്കൻ വലിച്ചു വലിച്ചത്. അയ്യോ വിഷ അപ്പൂപ്പ വലിച്ചേട്ടടാ വിഷനെ.
എടാ
അയ്യോ
വലിച്ചേ വലിച്ചേറ്റാ വയ്യ, നടന്ന് കയറേ.
എടാ പൊട്ടന്മാരെ ഈ സൈഡിലോട്ടോട് നീക്ക.
അളിയ, നിനക്ക് എന്തളിയാ വിഷയം?
എടാ മക്കളെ കേറി
അപ്പൊ വലി വലി
ഞാൻ ചത്തുകൂടാ.
അളി ചാട് ചാട്.
ഇപ്പൊ ചാടല്ലേ, ഇപ്പൊ ചാടല്ലേ.
എവിടെ എത്തി?
ഇപ്പൊ ഇതിന്റെ മണ്ടയിലൊക്കെ എന്താ ചാടുന്നത്?
മേളിലേക്ക് പോയേ.
എടാ എടാ എടാ, ഇത് ഞാൻ ചത്ത്.
എടാ ഇങ്ങ അറ്റത്തില്ല, ഇങ്ങ അറ്റത്ത് മക്കളെ, ഇങ്ങ അറ്റത്ത് വാടാ.
എടാ എടാ ഈ അറ്റത്ത് വന്നേക്ക്, ഈ അറ്റത്ത് വന്നേക്ക്, അപ്പുറത്തോട്ട് ചാടാനുള്ള.
അറ്റത്തേക്ക് എന്തിന്?
അപ്പൂപ്പൻ പറയണ കേറടാ.
ഓ
ഓ അപ്പൂപ്പന്റെ സൗണ്ട് പോയി, ക്യാരക്ടർ ഇട്ട്.
എന്റെ പൊന്നളിയാ, എടാ ഞാൻ ശരിക്കും ചത്തു പോകട്ടെ, എനിക്കിങ്ങനെ ചിരിക്കാൻ പറ്റൂല. ഞാൻ ചാറ്റ് പോലും വായിക്കണില്ല.
അളിയ
ചാട്.
അയ്യോ
നില്ല് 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 നില്ല്, എനിക്ക് നില്ല് നില്ല്.
ഓ എത്തി. റെസ്റ്റ് റെസ്റ്റ് എടു.
അപ്പൂപ്പന്റെ പിള്ളേരെല്ലാം പവർ തന്നെ.
അമ്മേ അപ്പൂപ്പന്റെ.
അയ്യോ അയ്യോ അയ്യോ.